തൊടുപുഴ മെഡിക്കൽ ഷോപ്പുകളിൽ വ്യാജ മരുന്നുകളും കാലാവധി കഴിഞ്ഞ മരുന്നുകളും കൂടുതലായി വിൽക്കപ്പെടുന്നു. കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്ന് ലക്ഷക്കണക്കിന് കാലാവധി കഴിഞ്ഞ മരുന്നുകൾ പിടിക്കപ്പെട്ടുവെന്ന് കഴിഞ്ഞ ദിവസം വാർത്ത വന്നതിൽ ഇടുക്കി ജില്ലയും ഉൾപ്പെട്ടിട്ടുള്ളതാണ്. നമസ്കാരം. ഇത് പൊതുജനങ്ങളിലേക്കുള്ള ഒരു അറിയിപ്പായിട്ട് എല്ലാവരും ഇത് ശ്രദ്ധിക്കേണ്ട ഒരു വാർത്തയാണ്. നമ്മൾ ഏത് മെഡിക്കൽ ഷോപ്പിൽ നിന്നും മരുന്ന് മേടിക്കുമ്പോൾ പ്രത്യേകിച്ച് അതിൻ്റെ എക്സ്പയറി ഡേറ്റ്, അതിൻ്റെ കാലാവധി പൂർത്തീകരിക്കുന്ന ഡേറ്റ് പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ഗുളികയുടെ പുറത്തെഴുതിയിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് ഇതിൻ്റെ കാലാവധി പൂർത്തീകരിച്ചു എന്നാണ്. ഇന്നലെ കൊച്ചിന് ചുമയും പനിയുമായി ഡോക്ടറുടെ അടുക്കൽ ചെന്നപ്പോൾ ഡോക്ടർ എഴുതി തന്ന മരുന്ന് വെങ്ങിലൂരുള്ള ഒരു മെഡിക്കൽ ഷോപ്പിൽ നിന്ന് മേടിച്ചതാണ്. ഭാഗ്യത്തിന് രണ്ടു നേരത്തേക്ക് മാത്രമാണ് മരുന്ന് മേടിച്ചത്. കൊച്ചു ശ്രദ്ധിച്ചപ്പോഴാണ് ഈ ഡേറ്റ് ശ്രദ്ധേയമായത്. പലതരത്തിലുള്ള വ്യാജമരുന്നുകളും കാലാവധി കഴിഞ്ഞ മരുന്നുകളും പല മെഡിക്കൽ ഷോപ്പുകളിലും വിൽക്കുന്നതായി പൊതുജനവും പറയുന്നുണ്ട്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട കസ്റ്റമർ മരുന്ന് മേടിക്കുമ്പോൾ ഗുളികയുടെ പുറത്തെഴുതിയിരിക്കുന്ന ഇതുപോലെയുള്ള ഐഡൻറ്റിഫൈ കൃത്യമായി നോക്കണമെന്ന് അപേക്ഷിക്കുന്നു. ഹോട്ടലുകളിൽ നിന്ന് പഴയ ഭക്ഷ്യപദാർത്ഥങ്ങളും മറ്റും കഴിച്ച് ആശുപത്രിയിൽ ചെല്ലുന്നവർക്ക് മരുന്നായി വിധിക്കപ്പെടുന്നത് ഇതുപോലെ കാലാവധി കഴിഞ്ഞ മരുന്നുകളും. എല്ലാം കൊണ്ടും കേരളത്തിൽ ആരോഗ്യ നിലവാരം തകിടം മറിഞ്ഞ സ്ഥിതിയാണ്. NATTURAJYAM NEWSിനു വേണ്ടി ക്യാമറ ആൻഡ് റിപ്പോർട്ടിംഗ് തൊടുപുഴയിൽ നിന്നും കെ കെ വിജയൻ.